ഗൾഫ് രാജ്യങ്ങളിലെ മലയാളി വീട്ടമ്മമാർക്ക് വേണ്ടി അവരുടെ ഒഴിവു സമയങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയെടുത്ത ഇന്ന് വലിയ ഒരു കൂട്ടമായി രൂപപ്പെട്ട സംഘടനയാണ് MMME.
കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രവാസികളായ മലയാളി അമ്മമാരുടെ കൂട്ടായ്മയാണ് മലയാളി മോംസ് മിഡിൽ ഈസ്റ്റ്. തിരക്കുപിടിച്ച ലോകത്ത് പല പല ഓട്ടപ്പാച്ചിലുകളുമായി ഓടി നടക്കുന്ന അമ്മമാർക്ക്, സ്ത്രീകൾക്ക് അവരുടെ ഉള്ളിലെ സ്ത്രീത്വത്തെ സ്നേഹിക്കാനും ആഘോഷിക്കാനും കിട്ടുന്ന വേദിയാണ് MMME. ഒരു വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം അവരിലേക്കും അവരുടെ സന്തോഷങ്ങളിലേക്കുമൊക്കെയുള്ള തിരിച്ചുപോക്കാണ് MMEയിലെ ഓരോ പരിപാടികളും എന്ന് വേണമെങ്കിൽ പറയാം. പൊട്ടിച്ചിരികളും ആട്ടവും പാട്ടുമായി കഴിഞ്ഞ ആ പഴയ കോളേജ് കുമാരിയെ തിരിച്ചു പിടിക്കലാണെന്നും പറയാം. Gulf Chandrika പെൺമയിൽ ഇന്ന് നമുക്ക് MMEയെ കുറിച്ച് കേൾക്കാം.
അപ്പോ എങ്ങനെ ആഘോഷിക്കല്ലേ? ഗൾഫ് ചന്ദ്രികയിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഈ ഒമാനിലെ MME എന്ന കൂട്ടായ്മയുടെ നെടുംതൂണുകളാണ് ഇവർ മൂന്ന് പേരും. അപ്പോൾ ലുലു ആണെങ്കിലും ഇവർ രണ്ടുപേരാണെങ്കിലും കുറേ സ്ത്രീകളെ ഇങ്ങനെ കൂട്ടി നിർത്തുക, അവരെങ്ങനെ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുക എന്നൊക്കെ പറയുന്നത് വളരെ റിസ്ക് ഉള്ള പണി തന്നെയാണ്. ലുലു, എങ്ങനെയാണ് ഒമാനിലെ MME തുടങ്ങിയത്?
MME ഇപ്പോൾ തുടങ്ങിയിട്ട് 9 ഇയേഴ്സ് ആവാണ്. ദിയ ഹസനാണ് ഫസ്റ്റ് ഇത് ദുബായിൽ തുടങ്ങിയത്. എന്നിട്ട് പിന്നെ ഓൾ ഓവർ GCC ഇത് വന്നു. ഇവിടെ നിലവിലുള്ള എല്ലാ ഹോം മേക്കേഴ്സിനും ഒരു ആശ്രയമാണ് സത്യം പറഞ്ഞാൽ MME oman. എന്താണെന്ന് വെച്ചാൽ വേറിട്ട പരിപാടികൾ ചെയ്യാനും പിന്നെ അവരുടെ കഴിവുകളൊക്കെ പുറത്ത് കൊണ്ടുവരാൻ നല്ലൊരു വേദിയാണ്. Because ladies ഓൺലിയാണ് പ്രത്യേകിച്ച്. വൺസ് ഇൻ ഇയർ നമ്മൾ വല്ല ഫാമിലി ഇവൻറ്റ് ചെയ്യാറുള്ളൂ. അപ്പോൾ മാക്സിമം മലയാളി ലേഡീസിന് ഒരു സപ്പോർട്ടും നെടുംതൂണായി നിൽക്കുന്നൊരു ഫാമിലിയാണ് ശരിക്കും MME oman.
ഇപ്പം ഇന്നിപ്പം 200ഓളം മെമ്പേഴ്സിനെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് വരാനായിട്ട്. അപ്പോൾ കൂടുതലും അമ്മമാരാണ്. അപ്പോൾ അവരുടെ അവർ പ്രൊഫഷണൽസ് ഒന്നല്ല, അവരിങ്ങനെ വീട്ടിൽ തന്നെ അടങ്ങി ഇരിക്കുന്നവർക്ക് അതിൽ നിന്നൊരു ഒരു ഒരു എന്താ പറയുക, ഒരു ചേഞ്ച് അല്ലെങ്കിൽ ഒരു സ്ട്രെസ് ബസ്റ്ററായിട്ട് അവർ ഈ പ്രോഗ്രാം ചെയ്യാണ്.
പഠിക്കുന്ന കാലത്തായിരിക്കും കൂടുതൽ അവർ ഓരോ പ്രോഗ്രാമുകളൊക്കെ ചെയ്തത്.
അതെ,
ഇപ്പം കല്യാണം കഴിഞ്ഞതിന് ശേഷം, അതും പ്രവാസ ജീവിതത്തിൽ വന്നതിന് ശേഷം ഇങ്ങനെ ഒരു അവസരം കിട്ടുന്ന അവർക്ക് വളരെ സന്തോഷമാണ്.
ഒരവസരം.
ഒപ്പം എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്.
പിന്നെ സ്ത്രീകൾ മാത്രമായതുകൊണ്ട് അവർക്ക് ഒരു എന്താ പറയുക, ഒരു പേടിയോ അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു സ്റ്റേജ് ഫിയർ
സ്റ്റേജ് ഫിയർ ഒന്നും
ഒന്നും വേണ്ട, ആവശ്യമില്ല.
ഇല്ലാതെ അവർക്ക് ചെയ്യാൻ പറ്റും.
നമുക്കൊരു ഹോംലി അറ്റ്മോസ്ഫിയർ തന്നെയാണ് ഇവിടെ.
സ്ത്രീകളെ മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ ഒരു ഡിഫിക്കൽട്ടാണ്. എന്നാലും എല്ലാവർക്കും നല്ല താല്പര്യമാണ് ഇങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസ് അവർക്ക് കിട്ടാൻ. ഇപ്പോൾ കുക്കിംഗ് ഷോ അല്ലെങ്കിൽ ഡാൻസ് കളിക്കാൻ ഒരു സ്റ്റേജ് കിട്ടുക, ഫാഷൻ ഷോ ചെയ്യുക, അതൊക്കെ അവർക്ക് ഇൻട്രസ്റ്റാണ്. വീട്ടിൽ ഈ അടങ്ങിക്കൂടിയുള്ള ജോലികളല്ലാതെ അവർക്ക് ഈ പുറത്ത് ഫ്രണ്ട്സായിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാനും ലേഡീസായിട്ട് ഇങ്ങനെ മിങ്കിൾ ചെയ്യാനൊക്കെ അവർക്ക് താല്പര്യമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എപ്പോഴും MME ഒമാനിന് ഇതുവരെ കണ്ടക്ട് ചെയ്ത എല്ലാ പ്രോഗ്രാംസിനും എപ്പോഴും ആൾ കൂടിയിട്ടേ ഉള്ളൂ, കൂടിക്കൂടി വന്നിട്ടുള്ളൂ. MME Oman എന്ന് പറഞ്ഞാൽ ലേഡീസ് മീറ്റപ്പ് മാത്രമല്ല, അതല്ലാതെ നമ്മൾ റമദാനിന് ഇഫ്താർ ഒരുക്കുകയും പിന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുകയും അതൊക്കെ എല്ലാം ലേഡീസാണ് കൂടുതൽ 100% ഇൻവോൾവ്മെൻ്റ് എടുത്ത് ചെയ്യുന്നത്. There is no other support. Sponsors ഉണ്ടെന്നല്ലാതെ എല്ലാം കാര്യങ്ങളും ഈവൻറ്റ്സ് കണ്ടക്ട് ചെയ്യുന്നതും എല്ലാം ലേഡീസ് തന്നെയാണ്.